السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ വിഷയവും അത്തിപ്പഴത്തെ പറ്റിയാണ്. അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലെ സത്യം ചെയ്ത് പറഞ്ഞ ഒരു ഫ്രൂട്ടാണ് അത്തിപ്പഴം. അതുകൊണ്ട് അതിന് ഒരുപാട് മഹാത്മ്യം, ഔഷധ ഗുണങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഖുർആൻ വ്യാഖ്യാതാക്കള് അതിൻ്റെ വിശദ വിവരണത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ അത്തിപ്പഴം എന്നുള്ളത് 4000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അത് കൃഷി ചെയ്യപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്. 4000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അതിനെ കാണപ്പെടുന്നുണ്ട്. അത് തൗറാത്തിലും ഇഞ്ചീലിലും അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ലോകത്തിലെ അറിയപ്പെടുന്ന പഴയകാല ഗ്രീക്ക് ശാസ്ത്രജ്ഞരും സാഹിത്യകാരന്മാരും തത്വചിന്തകന്മാരും കവികളുമായ സോക്രട്ട്, ഹോമർ, പ്ലാട്ടോ പോലെയുള്ളവര് ഇതിനെപ്പറ്റി ധാരാളം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ചരിത്രങ്ങളിൽ കാണപ്പെടുന്ന വലിയ വലിയ പല വ്യക്തികളും ഇതിനെ ഫുഡായും ഔഷധമായും അവര് ഉപയോഗിച്ചിരുന്നു. ഫറോവ ചക്രവർത്തികളെ അതിനെ വയറുവേദനക്ക് ഒരു ഔഷധമായി മുമ്പ് ഉപയോഗിച്ചിരുന്നു. ലോകത്തിലെ അറിയപ്പെടുന്ന വൈദ്യശാസ്ത്ര മേഖലയിൽ അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ, ലോകത്തിലെ അറിയപ്പെടുന്ന ഡോക്ടർ ഇബ്നു സീന ഇതിനെപ്പറ്റി ധാരാളം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, ഇത് ഗർഭിണികൾക്ക് നല്ലതാണ്, അതുപോലെ തന്നെ ശിശുക്കൾക്കും വളരെ നല്ലതാണ്.
കാരണം ശിശുക്കളിൽ കാണപ്പെടുന്ന ഹൈഡ്രോസെഫലസ്, തലച്ചോറിൽ വെള്ളം കെട്ടി നിന്ന് തല വലുതാകുന്ന ഒരവസ്ഥ കുട്ടികളിൽ, അതിന് വളരെ നല്ലതാണ്, അതിനെ സുഖപ്പെടുത്താനും അതിനെ കുറക്കാനും വളരെ നല്ലതാണ് എന്ന് ഇബ്നു സീന പറഞ്ഞിട്ടുണ്ട്. ഇത്ര മാത്രമല്ല, ഒരുപാട് കാര്യം അദ്ദേഹം ഈ അത്തിപ്പഴത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ലോകത്തിൽ അറിയപ്പെടുന്ന വൈദ്യശാസ്ത്ര മേഖലയിൽ അറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞൻ, ലോകത്തിലെ അറിയപ്പെടുന്ന ഡോക്ടർ റാസിയും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നു, മനുഷ്യന്റെ ശരീരത്തിലുള്ള ആസിഡിറ്റികളെ കുറക്കാൻ വളരെ നല്ലതാണ്. ആസിഡിറ്റിയെ കുറക്കും എന്ന് മാത്രമല്ല, ആസിഡിറ്റി മൂലം അവർക്ക് ഉണ്ടായ എഫക്റ്റുകൾ, സൈഡ് എഫക്റ്റുകളെയും കൂടി അത് ഈ അത്തിപ്പഴം നീക്കും എന്നാണ് ഡോക്ടർ റാസി പറയുന്നത്. ഈ റാസിയും ഇബ്നു സീനയും ചെറിയ ആൾക്കാരൊന്നും അല്ല. അവരുടെ എൻസൈക്ലോപീഡിയാക്ക് വർക്ക്, വിശ്വവിജ്ഞാന കോശങ്ങൾ ഈ വൈദ്യശാസ്ത്രത്തിൽ അതായിരുന്നു യൂറോപ്പിലെ ഒരുപാട് നൂറ്റാണ്ടുകൾ അവരുടെ യൂറോപ്പിലെ മെഡിക്കൽ കോളേജിൽ ടെക്സ്റ്റ് ബുക്കുകളായിട്ട് പഠിപ്പിച്ചിരുന്നത്. അതേപോലെ തന്നെ ഡോക്ടർ അബ്ദുൽ ലത്തീഫുൽ ബഗ്ദാദി, അദ്ദേഹം വലിയ ശാസ്ത്രജ്ഞനും വലിയ പണ്ഡിതനും വലിയ ഒരു രചയിതാവും വലിയ ഒരു ഫിലോസഫറും എല്ലാം കൂടിയാണ്. അദ്ദേഹം ഒരുപാട് ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. 150-ലധികം ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. തിബ്ബുൻ നബവിയിലും അദ്ദേഹത്തിന് കിതാബുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ അത്തിപ്പഴം അതിനൊരുപാട് പോഷകങ്ങളുണ്ട്. മറ്റുള്ള അധികം ഫ്രൂട്ടുകളിലും കാണുന്ന പോഷകങ്ങളെക്കാൾ കൂടുതൽ അത്തിപ്പഴത്തിലുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വിട്ടുമാറാത്ത ചുമക്കും അതേപോലെ തന്നെ മൂത്രത്തിന്റെ അസുഖങ്ങൾക്കും, മൂത്രം നേരെ വരാതിരിക്കുക, അല്ലെങ്കിൽ തുള്ളി തുള്ളിയായിട്ട് പോവുക, ഇങ്ങനെയുള്ള പല വിഷമങ്ങളും മൂത്രം കൊണ്ട് അനുഭവിക്കുന്നവരുണ്ട്. അതിനൊക്കെ സുഖപ്പെടുത്താൻ വളരെ നല്ലതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഇന്ന് ലോകത്തിൽ തന്നെ ഒരു വലിയ വിഷയമായ സ്ത്രീകളിൽ കൂടുതലും കാണപ്പെടുന്ന, പെൺകുട്ടികളിലും സ്ത്രീകളിലും അനീമിയ, രക്തത്തിന്റെ കുറവ്, അതിനെ പരിഹരിക്കാൻ വേണ്ടി അവർക്ക് ആവശ്യമായ രക്തം അവരുടെ ശരീരത്തിൽ നൽകാൻ വേണ്ടി അത്തിപ്പഴം വളരെ നല്ലതാണ്. കാരണം അതിൽ കാൽസ്യവും അയണും കോപ്പറും ഈ ഘടകങ്ങൾ ഉള്ളത് കൊണ്ട് അത് ഹിമോഗ്ലോബിൻ പ്രൊഡ്യൂസ് ചെയ്യും, ഉണ്ടാക്കും എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ശാസ്ത്രം പറയുന്നത് ഈ അത്തിപ്പഴത്തിലുള്ള എനർജി അത് വിന്റർ കാലത്തുള്ള തണുപ്പുകൾക്കൊക്കെ അതിനൊക്കെ അത് അതിജയിക്കും. അതായത് എന്ത് തണുപ്പുണ്ടെങ്കിലും അത് കഴിച്ചാൽ അത് പോകും എന്നാണ് പറയുന്നത്. പിന്നീട് അതിലെ വൈറ്റമിൻ B1 ഉണ്ട്. അത് ഞരമ്പുകളിൽ ഉണ്ടാകുന്ന വീക്കങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ അതില് കാൽസ്യവും ഫോസ്ഫേറ്റും ഉള്ളത് കൊണ്ട് അത് ഈ ക്ഷീണങ്ങളെ എന്താക്കുന്നുണ്ട്? അത്തിപ്പഴം അത് തടയുന്നു. എന്ന് മാത്രമല്ല, ഓസ്റ്റിയോ മലേഷ്യ എന്ന് പറയുന്ന മനുഷ്യരുടെ എല്ലുകൾ സോഫ്റ്റ് ആകുക, അങ്ങനെ സോഫ്റ്റ് ആകാൻ പാടില്ല, എല്ല് പൊട്ടിപ്പോകും. ആ അവസ്ഥയൊക്കെ ഈ അത്തിപ്പഴം തടയുന്നു എന്ന് പറയുന്നുണ്ട്, ശാസ്ത്രം പറയുന്നുണ്ട്. ചില ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു അത് വൈറ്റമിൻ കെ അതിലുള്ളത് കൊണ്ട് അത് ബ്ലീഡിങ്ങുകളെ, രക്തം വാർന്നു പോകുന്ന അവസ്ഥ ചിലപ്പോൾ ചിലർക്ക് ഉണ്ടായേക്കാം, അതിനൊക്കെ അത് തടയുന്നുണ്ട് എന്ന് പറയുന്നു. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഗുണങ്ങൾ അതിന് ഉണ്ട്. ഈ അത്തിപ്പഴത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇൻഷാ അള്ളാ അടുത്തും അത്തിപ്പഴത്തിനെ പറ്റി ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞ അഭിപ്രായങ്ങൾ വളരെ നന്നായിട്ട് ഇന്നത്തെ മോഡേൺ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞ അഭിപ്രായങ്ങളെ വീണ്ടും നാളെയും കൂടി പറയുന്നതാണ്. ഇത്തരം പഴങ്ങൾ നാം കണ്ടുപിടിക്കുകയും എന്നിട്ട് അതിനെ എങ്ങനെയെങ്കിലും കഴിക്കാൻ വേണ്ടിയും നമ്മുടെ കുട്ടികളെ കൊണ്ട് കഴിപ്പിക്കാൻ വേണ്ടിയും പ്രയത്നിക്കുകയും വേണം എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.